നമസ്കാരം. അണ്ണാറക്കണ്ണന്റെയും ആനയുടെയും ഒരു കഥയുണ്ട്. ആ കഥ അറിയാവുന്നവർ ഈ സന്ദർഭത്തിൽ അതൊന്ന് ഓർക്കണം. ഈ കഥയെക്കുറിച്ച് അറിയാത്തവർ ഒന്നുകിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ തൽക്കാലം അറിയേണ്ട കാര്യമില്ല. CPM-നെ പരാമർശിക്കേണ്ട ഒരു അവസരമുണ്ടായപ്പോൾ ഈ കഥ യാദൃച്ഛികമായി ഒന്ന് ഓർത്തു എന്ന് മാത്രം. പലസ്തീൻ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങളായി. പതിനായിരക്കണക്കിന് പാവങ്ങളാണ് ഈ യുദ്ധത്തിൽ മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് കിടപ്പാടവും സമ്പാദ്യവും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം നിരവധി പേർക്ക് അംഗവൈകല്യം സംഭവിച്ചു. ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ നരകിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ നെഞ്ചു പൊടിയുന്ന വേദന തോന്നുന്നു. പക്ഷേ യുദ്ധം പ്രഖ്യാപിച്ചവർക്കും യുദ്ധത്തിന് കാരണക്കാരായവർക്കും ഒന്നും നഷ്ടപ്പെട്ടില്ല. നഷ്ടപ്പെട്ടതെല്ലാം സാധാരണക്കാർക്കും സൈനികർക്കുമാണ്. ഇനി പറയാൻ വന്ന കാര്യത്തിലേക്ക് വരാം. പലസ്തീന് ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് CPM. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഒരു തവണ CPM പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് CPM. May 20-നുള്ളിൽ പരിപാടികൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഹമാസ് വെടിനിർത്തൽ അംഗീകരിച്ചിട്ടും ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുകയാണെന്നും ഗാസയെ തകർക്കാൻ ഇസ്രയേൽ കോപ്പുകൂട്ടുകയാണെന്നും പറഞ്ഞത് മറ്റാരുമല്ല, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് സാക്ഷാൽ MV ഗോവിന്ദൻ. ഇതൊന്നും കേട്ട് ആരും ചിരിക്കരുത്. അദ്ദേഹം വളരെ ഗൗരവമായി പറഞ്ഞ ഒരു കാര്യമാണിത്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഈ പാർട്ടിയോടും പാർട്ടി നേതാക്കളോടും പുച്ഛവും വെറുപ്പുമൊക്കെ തോന്നുന്നത്. ലോകത്ത് സിംഹവാലൻ കുരങ്ങുകളെപ്പോലെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കമ്മ്യൂണിസം. നിലവിലുണ്ടായിരുന്ന മിക്ക രാജ്യങ്ങളിലും നിന്ന് ജനങ്ങൾ ആട്ടിപ്പായിച്ചു. ഇനി ബാക്കിയുള്ളത് ചൈനയിലും ക്യൂബയിലും ഇന്ത്യയിലും ഉൾപ്പെടെ രണ്ടോ മൂന്നോ ഇടങ്ങളിൽ മാത്രമാണ്. ഇന്ത്യയിലും എന്ന് പറഞ്ഞാൽ ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ. ബംഗാളിലും ത്രിപുരയിലും നിന്നുവരെ ചവിട്ടി പുറത്താക്കി. കേരളത്തിൽ മാത്രം കുറേ എണ്ണം ഈ കമ്മ്യൂണിസം എന്നാൽ എന്തോ വലിയ സംഭവം എന്ന മട്ടിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. താമസിയാതെ ഇവിടുന്നും കമ്മ്യൂണിസം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് CPM നേതാക്കളുടെ രീതി. പറയുന്നത് ഒരിക്കലും തങ്ങളെ കൊണ്ട് നടപ്പാക്കാൻ കഴിയില്ലെന്ന് അവർക്കു തന്നെ അറിയാം. പിന്നെ ചെയ്യാൻ കഴിയാത്തത് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നതാണ് കമ്മ്യൂണിസ്റ്റ് രീതി. എത്രയോ വാഗ്ദാനങ്ങൾ ഇവറ്റകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് കൊടുത്തു. ഏതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ വാഗ്ദാനങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? യാതൊരു കുറവുമില്ല, കൂടുതലേ ഉള്ളൂ. 60 രൂപയ്ക്ക് കേരള ചിക്കൻ വിൽക്കും, അധികാരത്തിൽ വന്നാൽ ബാറുകൾ പൂട്ടും, സ്കൂളുകൾ തുറക്കും. ഇങ്ങനെ എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു CPM-ന്. ആ വാഗ്ദാനങ്ങളൊക്കെ എന്തായി തീർന്നെന്ന് നമുക്കറിയാം. തീർന്നില്ല MV ഗോവിന്ദന്റെ ഗീർവാണങ്ങൾ. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട നരേന്ദ്രമോദി വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്നും ഇതുപോലെ ചീപ്പായ ദുർബലനായ ഒരു പ്രധാനമന്ത്രിയെ രാജ്യം കണ്ടിട്ടില്ലെന്നും നെഞ്ചളവിൻ്റെ വീതിയും നീളവും വെച്ചാണ് ആളുകൾ വലിയ പ്രതീക്ഷ പ്രകടിപ്പിച്ചത് എന്നുമാണ് ഗോവിന്ദന്റെ അടുത്ത തള്ള.
നരേന്ദ്രമോദി ഗോവിന്ദന്റെ കണ്ണിൽ ദുർബലനായിരിക്കാം, സമ്മതിച്ചു. പക്ഷേ അതിസാരം ബാധിച്ച് ദേഹം മുഴുവൻ അമേദ്യത്തിൽ കുളിച്ചു നിൽക്കുന്നത് പോലെ നാറി നാണം കെട്ടു നിൽക്കുന്ന, വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ഒരാളെ മറന്നുപോയി, പിണറായിക്കാരനായ ഒരു വിജയൻ. 400 പോലീസുകാരുടെ നടുവിൽ നടക്കുന്ന, പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്ത, രാഷ്ട്രീയ മര്യാദയും സാമാന്യ മര്യാദയും എന്താണെന്ന് പോലും അറിയാത്ത വിജയനെക്കുറിച്ച് ഓർക്കാതെയായിരിക്കണം ഗോവിന്ദൻ നരേന്ദ്രമോദിയെക്കുറിച്ച് കുറ്റം പറയുന്നത്. പിണറായി വിജയനെക്കുറിച്ച് ഓർക്കാൻ സ്വന്തം പാർട്ടിക്കാർ പോലും ഇഷ്ടപ്പെടില്ല. അത്രയേറെ ജനസമ്മതനാണല്ലോ വിജയൻ. ചീപ്പും ദുർബലനും നരേന്ദ്രമോദിയാണോ പിണറായിക്കാരൻ വിജയനാണോ എന്ന് പൊതുജനങ്ങൾ തീരുമാനിക്കട്ടെ. മുമ്പ് കെ-റെയിലിനെ ന്യായീകരിച്ച ഗോവിന്ദൻ പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടുണ്ടാകില്ല. രാവിലെ അരക്കെട്ട് അപ്പവുമായി ഷൊർണൂരിൽ നിന്ന് കെ-റെയിലിൽ കയറി കൊച്ചിയിലെത്തുന്നവർക്ക് അത് വിറ്റുതീർത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ അടുത്ത കെ-റെയിലിൽ കയറി വീട്ടിലെത്താമെന്ന് ഉളുപ്പില്ലാതെ പറയുന്ന ഗോവിന്ദൻ എത്രമാത്രം വിഡ്ഢിയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പാർട്ടി സെക്രട്ടറി ഇങ്ങനെയാണെങ്കിൽ അണികളുടെ അവസ്ഥ അത് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും.